നിങ്ങൾക്ക് കോടീശ്വരനാവാം. നമ്മുടെ ബോച്ചേട്ടി ലക്കി ഡ്രോ തുടങ്ങിക്കഴിഞ്ഞു. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപ. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപ.
നമസ്കാരം. ലോട്ടറി വകുപ്പിന്റെ നിർദ്ദേശാനുസരണം പോലീസ് തനിക്കെതിരെ കേസെടുത്തതിൽ വിശദീകരണവുമായി ബോബി ചെമ്മണ്ണൂർ. ബോച്ചെ ടീ ലക്കി ഡ്രോ ലോട്ടറിയല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബോച്ചെ ടീയുടെ പ്രൊമോഷന്റെ ഭാഗമായാണ് ലക്കി ഡ്രോയിലൂടെ ആളുകൾക്ക് സമ്മാനം നൽകുന്നത്. ഇത് ലോട്ടറിയല്ല. ഇത് സംബന്ധിച്ച് കോടതിയിൽ വിശദീകരണം നൽകിയിട്ടുണ്ട്. നൂറ് ഗ്രാമിന്റെ പാക്കറ്റ് ചായപ്പൊടിക്കാണ് നാൽപ്പത് രൂപ ഈടാക്കുന്നത്. പ്രൊമോഷന്റെ ഭാഗമായാണ് കൂടെ ലക്കി ഡ്രോ കൂപ്പൺ നൽകുന്നത്. അമിത വില ഈടാക്കുന്നുവെന്ന പരാതിയിലും വസ്തുതയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബമ്പർ ലോട്ടറി നടത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും തേയിലക്കച്ചവടമാണ് ഉദ്ദേശമെന്നും ബോച്ചെ ടീ വിൽപ്പനയെ തുടർന്ന് കേരള ഭാഗ്യക്കുറിയുടെ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞു എന്ന ആരോപണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരള സംസ്ഥാന ലോട്ടറി വിൽപ്പന ഇടിക്കുന്നുവെന്ന് ആരോപിച്ചാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ബോച്ചെ ടീക്കൊപ്പം ദിവസവും പത്ത് ലക്ഷം രൂപയുടെ ലക്കി ഡ്രോ നടത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. വയനാട് ജില്ലാ അസിസ്റ്റന്റ് ജില്ലാ ലോട്ടറി ഓഫീസറുടെ പരാതിയിൽ മേപ്പാടി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബോച്ചെ ഭൂമിപത്ര എന്ന സ്വകാര്യ കമ്പനിയുടെ മറവിൽ ചായപ്പൊടി വിൽപ്പനയും പ്രൊമോഷനുമെന്ന പേരിൽ ചായപ്പൊടി പാക്കറ്റിന്റെ ഒപ്പം ലോട്ടറി ടിക്കറ്റും വിൽക്കുന്നുവെന്നാണ് സർക്കാർ വകുപ്പ് ആരോപിച്ചിരിക്കുന്നത്. ദിനം പ്രതി നറുക്കെടുപ്പും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നതിനാൽ സർക്കാർ ലോട്ടറി ടിക്കറ്റുകളുടെ വിൽപ്പനയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് എഫ് ഐ ആറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ സർക്കാരിന് കോടികളുടെ നഷ്ടമാണ് ദിനംപ്രതി ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കുന്നതെന്നും പോലീസ് കേസിൽ പറയുന്നു. ലോട്ടറി റെഗുലേഷൻ വകുപ്പിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്.